ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു Day My Life, ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ രണ്ട് കടി ഉണ്ടാക്കിക്കണം. ഒന്ന് പുട്ടും പിന്നെ പഴവും പിന്നെ നൂൽപുട്ടും കടലക്കറിയും. അപ്പോൾ റിഹാനയ്ക്ക് എന്നും ഈ നൂൽപുട്ടും കടലക്കറിയും വേണ്ടതുകൊണ്ട് അതെല്ലാവർക്കും പറ്റാത്ത കാരണം രണ്ട് കടി ഉണ്ടാക്കും. അതൊക്കെ രാവിലെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം മദ്രസക്ക് ഇവനെ കൊണ്ടാക്കാൻ പോകും കേട്ടോ. ഏഴേ കാലിനാണ് ഇവിടുന്ന് മദ്രസക്ക് പോവുക. ഏഴരക്കാണ് ഇവിടെ മദ്രസ തുടങ്ങണത്. അപ്പോൾ ഏഴേ കാലിന് പോയാൽ മതി. അപ്പോൾ ഏഴേ കാലാകുമ്പോഴത്തേനും മുത്തുമോനിക്ക് ഏഴ് മണിയാകുമ്പോഴത്തേനും പോകണം. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേനും ചായയും കടിയും കറിയും എല്ലാം റെഡിയാവും. അതിന് ശേഷം അത് ഉണ്ടാക്കി വെക്കൽ കഴിഞ്ഞ് ചിലപ്പോൾ ഇവന് ചായ കൊടുത്തിട്ടുണ്ടാവും, ഞാനും കുടിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഞാനിവനെ കൊണ്ടാക്കി വന്നിട്ടാണ് കുടിക്കുക. അപ്പം മുത്തുമോന് നേരത്തെ പോകണോണ്ട് തന്നെ ഇവനെ കൊണ്ടാക്കാൻ ദിവസം ഞാൻ രാവിലെ മദ്രസ വരെ പോകണം. ഏഴേ കാലിന് മദ്രസക്ക് കൊണ്ടാക്കും. എട്ടേ കാലാകുമ്പോഴത്തേന് വീണ്ടും ഞാൻ പോയി കൊണ്ടുവരും. അപ്പോൾ ഈ കൊണ്ടാക്കണ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടില്ല, കൊണ്ടുവരാൻ പോയ വീഡിയോ എടുത്തിട്ടില്ല. കൊണ്ടുവരാൻ പോയ വീഡിയോ എടുക്കാതിരിക്കാൻ കാരണം എന്താ വെച്ചാൽ അത് തിരക്ക് പിടിച്ചാവും പോവുക. ഒരു എട്ട് ഇരുപതിനൊക്കെ ഞാൻ പോകും. എട്ടര ആകുമ്പോഴത്തേന് തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്പീഡിൽ വേഗം പോയി വേഗം വരികയാക്കാറ്. അപ്പോൾ അതിന് പിന്നെ ഞങ്ങൾക്കൊരു പിടക്കലാണ്. എട്ടേ മുക്കാൽ എട്ടേ അമ്പതാകുമ്പോഴത്തേന് സ്കൂൾ ബസ് വരും. അപ്പോൾ അതിനൊരു പിടക്കലാണ്. അപ്പോൾ പിന്നെ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വന്ന് ചായ കൊടുക്കലും ബാത്റൂം പോക്കും ഒക്കെ കഴിയുമ്പോഴത്തേനും നേരം വൈകും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ദിവസം എനിക്കിപ്പോൾ എൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. രാവിലെ ഏഴേ കാലാകുമ്പോൾ കൊണ്ടാക്കണം, എട്ടേ കാലാകുമ്പോൾ കൊണ്ടാക്കണം. ഒറ്റൊരു മണിക്കൂറേ പഠിക്കാനുള്ളൂ. ആ മണിക്കൂറിലൊന്നും പഠിക്കണമെന്നില്ല. ഹാജറെടുത്ത് ഏഴേ മുക്കാലാകുമ്പോഴത്തേനേ ഹാജറെടുക്കുള്ളൂ. ഹാജറെടുത്ത് കഴിയുമ്പോഴത്തേനും ഞാൻ പോയി കൊണ്ടുവരും. പിന്നെ ഇപ്പോൾ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ പറഞ്ഞേക്കാന്ന് മാത്രം. ഈ ഒരു വർഷം ഇനിയിപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ മദ്രസയിൽ എത്തി തുടങ്ങി. ഇവിടെ ഇത് ഒരു മാവേലിയാണ്. പിന്നെ അതാ ഗ്രൗണ്ട്, ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്താണ് മദ്രസ. അപ്പോൾ ഈ മദ്രസയിലെ കുട്ടികൾ ഏഴരക്കാണ്, വലിയ കുട്ടികൾക്ക് ആറ് മണിക്ക് മദ്രസ തുടങ്ങും. ഓരോ ഏഴരക്കാണ് വിടുക. അപ്പോൾ ആ കുട്ടികളെ വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ക്ലാസ് ഉണ്ടാവില്ല. പക്ഷേ ഒന്നാം ക്ലാസ്സിന് ക്ലാസ് അവിടെ ഒഴിവുണ്ടാവും. പക്ഷേ ഈ കുട്ടികൾക്കൊക്കെ, ഈ ഗ്രൗണ്ടിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ക്ലാസ് ഇല്ല. അപ്പോൾ ഇവർക്ക് ഈ കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് പോയതിന് ശേഷം ആ ക്ലാസ്സിൽ കയറിയിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവരിങ്ങനെ ഈ ഗ്രൗണ്ടിലൊക്കെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കും ബെല്ലടിക്കണവരെ. അപ്പോൾ അതാ റിഹാൻ മദ്രസക്ക് കയറിപ്പോയി. അപ്പോൾ ഇവനെ മദ്രസിൻ്റെ ഉള്ളിൽ വരെ ഞാൻ കൊണ്ടാക്കും കേട്ടോ. അവിടം വരെ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു പോരുള്ളൂ. ഞാൻ പിന്നെ വേഗം വരും. എനിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെ ബാഗിൽ ഭക്ഷണമൊക്കെ ആക്കി ബാഗിലാക്കി വെച്ചിട്ടുണ്ടാവും ഞാൻ. പിന്നെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു എട്ടേകാല് വരെ ചിലപ്പോൾ ഒന്ന് അവിടെ കിടക്കും, അല്ലെങ്കിൽ ഞാൻ വേഗം അടിച്ചു വാരും, എന്തെങ്കിലും പണിയെടുക്കും. ചിലപ്പോൾ അങ്ങനെ ചെയ്യും. ചിലപ്പോൾ അവിടെ കടന്നുമ്പോൾ പോയതിന് ശേഷം ബാക്കിയുള്ളത്. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരുന്ന് രണ്ട് മൂന്നാല് ലോറികൾ ഇങ്ങനെ നിർത്തിയിടും. അതുകൊണ്ട് നമ്മളിപ്പോൾ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് കടത്തി വിട്ടിട്ട് ഇവരെ ഇവനെ പറഞ്ഞയച്ചാലും ഇവർക്ക് പോകാൻ പറ്റില്ല കണ്ടോ. റോഡിൻ്റെ നടുവിൽ എന്ന് പറയും പോലെയാണ് ഈ ലോറികൾ നിർത്തിയിടുക. അപ്പോൾ അരികിൽ കൂടെ ഇട്ട് പോകാനും പറ്റില്ല, ലോറീൻ്റെ ഇപ്പുറത്ത് കൂടെ തന്നെ പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ദിവസം ഈ കൊണ്ടാക്കണത്. പിന്നെ അതാ സ്കൂൾക്കും പോകലെല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ മീൻ രണ്ട് രണ്ട് കിലോ നൂറ്, രണ്ടര കിലോ നൂറ് എന്ന് പറഞ്ഞിട്ട് രാത്രിയിൽ വൈകുന്നേരത്ത് മഗ്‌രിബിൻ്റെ ടൈമിൽ വരും. അപ്പോൾ വാങ്ങിക്കണതാണ്. അപ്പോൾ അതിന്ന് മുളകിടും, മുളക് ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. മുളകിടും പൊരിക്കുകയും ചെയ്തിട്ടുണ്ട്. തേങ്ങ അരച്ച് വെക്കുകയാണെങ്കിൽ ഇമ്മ വെക്കും, മുളകിടുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കൽ.
അപ്പോൾ പിന്നെ ഇതാ നല്ല പോലെ മുളകൊക്കെ ഇട്ട് നല്ല തക്കാളി ഉള്ളിയൊക്കെ വാട്ടി മിക്സിയിലൊന്ന് അരച്ചെടുത്ത് നല്ല കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ചെയ്യാം. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് നല്ല ടേസ്റ്റുമാണ്. നല്ല നമ്മളെ കടിയിലേക്ക് ദോശയ്ക്കും അതിക്കും ഇഡ്ഡലിക്കൊക്കെ നല്ല സൂപ്പറായ കറിയാക്കാറ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ച് വെച്ചാൽ രണ്ട് ദിവസത്തേക്കുള്ള കറി ഉണ്ടാവും കേട്ടോ, അങ്ങനെ മുളകിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ അതാ മത്തി പൊരിക്കാൻ വെച്ചു. അപ്പോൾ ഈ കുഞ്ഞമത്തി, അതുപോലെ ഇതിൻ്റെ വലിയ മത്തി, നത്തൾ, മാന്തൾ, ഇത്രയും മീൻ മാത്രമേ ഇവർക്ക് പറ്റുള്ളൂ കേട്ടോ. കുട്ടികൾക്ക് വലിയ സൈസ് മീനൊന്നും ഇവർക്ക് പറ്റില്ല. പക്ഷെ ഇങ്ങനത്തെ മീൻ കിട്ടിയാൽ മാത്രമേ വാങ്ങിക്കുള്ളൂ, ഇതേ ഇവർ കഴിക്കുകയുള്ളൂ. അപ്പം ഇപ്പം എന്താണെന്ന് വെച്ചാൽ മത്തിക്കിൻ്റെ വില കുറവായതുകൊണ്ട് മത്തി ദിവസവും വരും, വൈകുന്നേരത്ത് വരും. അതുകൊണ്ട് ഇത് വാങ്ങും. പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് പറമ്പൊക്കൊന്ന് പോയി നോക്കി. കുറേ ആയിരുന്നു പറമ്പൊക്കെ പോയി നോക്കിയിട്ട്. അപ്പോൾ പറമ്പൊക്കൊന്ന് പോയി നോക്കി. അപ്പം ഉമ്മ അവിടെ മത്തൻ്റെ ഇല ഉണ്ടായിരുന്നു, അതിൽ കായ്ച്ചിട്ടൊന്നുമില്ല. അവിടെ മത്തൻ്റെ വള്ളി ഉണ്ട്, അതിൽ കുറച്ച് ഇല ഉണ്ട് കാരണം എന്നാൽ അതൊന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പോയതാട്ടോ. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ അതിന് കാര്യമായിട്ട് അതിന് മേലെയൊന്നുമില്ല കേട്ടോ. ഇതുണ്ട്, ഇത് പന്നിക്കുള്ള ഐഡിയ ഉണ്ടോ. ഇതൊക്കെ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. ചിലപ്പോൾ പന്നി വീണ്ടും വരും കേട്ടോ. പന്നി വന്ന് മൊത്തം നിരത്തി പോയതുകൊണ്ട് ഇപ്പോൾ ഒന്നും ഉണ്ടാക്കലൊന്നുമില്ല, ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നമുക്ക് കിട്ടൂല, അത് മൊത്തം പന്നി നശിപ്പിക്കും. അപ്പോൾ ഞാൻ കയറി മേലെ പറമ്പിൻ്റെ മേലെ എത്തി. അവിടെ ഒരു ചെറുതായിട്ടൊരു മത്തൻ്റെ ഒരു വള്ളി ഉണ്ടായിരുന്നു. അതിന്മേൽ ഞാൻ കുറച്ച് എനിക്ക് കുറച്ച് ഇല കിട്ടി. എനിക്ക് മത്തൻ്റെ ഇല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ അത് പറിച്ചുകൊണ്ട് വന്നു. അത് പറിച്ച് അത് കൊണ്ടുവന്ന് അതും താളിച്ച്. അപ്പോൾ ഈ മത്തൻ്റെ ഇലയും കൂട്ടിയിട്ട് ചോറ് വയ്ക്കാൻ നല്ല രസമാണ്. അതും മീൻ പൊരിച്ചതും നല്ല രസമാണ്. അപ്പോൾ എനിക്ക് അതപ്പം തന്നെ ഉണ്ടാക്കണം തോന്നി. അതും പറിച്ച് കുറച്ച് കാന്താരി മുളകും പറിച്ച് ഞാനങ്ങനെ പോകുന്നത്. ഇത് നീലാമ്പഴമാണ് കേട്ടോ. അവിടെ ഒരു നീലാമ്പഴത്തിൻ്റെ ഒരു മഴ മരം ഉണ്ട്. അതിൽ നോക്കിയപ്പോൾ ഇതുണ്ട് കായ്ച്ച് നിൽക്കണേ. പിന്നെ അതാ അവിടെ തന്നെ ഒരു പേരക്ക മരം ഉണ്ടോ, വലിയൊരു പേരക്ക മരം. ഇതുമൊന്നും ഒന്നും കിട്ടലൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പക്ഷികളും അങ്ങനെ ഓരോ സാധനങ്ങൾ നശിപ്പിച്ചാൽ ഇത് മേലായതുകൊണ്ട് അങ്ങനെ കിട്ടലൊന്നുമില്ല. പേരൻ്റെ നാലുറൽ തന്നെ കിട്ടണില്ല, പിന്നെ ഇപ്പോൾ പറയണ്ടല്ലോ. അപ്പോൾ ആ മത്തൻ്റെലൊക്കെ കൊണ്ടുവന്ന് ഞാൻ റെഡിയാക്കി അത് ഉണ്ടാക്കാൻ വേണ്ടി താളിക്കാട്ടോ ചെയ്തത്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ കാന്താരി മുളക് കുത്തിച്ചതച്ചിട്ടുങ്ങാണ്ട് അതിൽ വെള്ളമൊഴിച്ച് അതിലേക്ക് ഇട്ടിട്ട് താളിച്ചിങ്ങനെ എടുക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ആ വെള്ളവും ആ ഇലയൊക്കെ ആയിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഇങ്ങനെ കുറച്ച് കാന്താരി അതിലിട്ടത് ഈ കാന്താരി ഇങ്ങനെ കടിച്ചു കൂട്ടാൻ ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പം അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കിയുള്ള എൻ്റെ എല്ലാ പരിപാടി ഉച്ച വരെയുള്ളൊരു പണികളാണ് കേട്ടോ അത്. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നാല് മണിക്കത്തേക്ക് കടിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇതിലിട്ടിട്ടില്ല. അതൊക്കെ ഇടുമ്പോഴത്തേനും വീഡിയോ കുറച്ച് അധികമായിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ അത് ഇട്ടില്ല, ഇതുവരെ എടുത്തിട്ടുള്ളൂ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന. അസ്സലാമു അലൈക്കും.